ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു അപ്രതീക്ഷിത കണ്ടുമുട്ടലിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ജിദ്ദയിലായിരിക്കുന്ന സമയത്ത് തികച്ചും യാദൃശ്ചികമായിട്ടാണ് കല്ലുവിനെയും മാത്തുവിനെയും കണ്ടത്. അത് ഞങ്ങൾ ജസ്റ്റ് ഷർഫയിലേക്കൊന്ന് പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇവർ വരുന്നുണ്ട കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അവിടെ പർച്ചേസിങ്ങിൻ്റെ ടൈമിൽ ഒരാളെ ഞങ്ങൾക്ക് ഇങ്ങനെ നോട്ടീസ് കൊണ്ടുവന്നിട്ടോ, അവിടെ അങ്ങനെ ഒരു ഫൗറി മണി ട്രാൻസ്ഫറിൻ്റെ ഒരു ഷോപ്പ്, ഒരു ഇതിൽ ബാങ്കിൽ അങ്ങനെ അവർ ഗസ്റ്റായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് റാഷിക്കാർ ജസ്റ്റ് അവരെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അന്ന് നല്ല ഫണ്ണി ഗെയിമൊക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു രസത്തോടെ ആ ഒരു പ്രോഗ്രാം അങ്ങനെ പങ്കെടുക്കാൻ ഞങ്ങൾക്കും പറ്റിയിട്ടോ. അപ്പോൾ അന്നെടുത്ത ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ അന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുവരേക്കും ഇതൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്തൊന്നും ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ഇതിലുണ്ടായപ്പോൾ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവൻ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.
എന്നാണ്.
ആഹാ,
ആ സിം വെച്ചിട്ടാണ് ഞാൻ ഈ റിയാദ് കറങ്ങിയതും ദമാം കറങ്ങിയതും ഒക്കെ ഷർഫിയയുടെ സിം വെച്ചിട്ടാണ്.
അതെ,
തിരിച്ച് ഷർഫിയയിലേക്ക് തന്നെ വന്നിരിക്കുന്നു.
ഓ
എന്തായാലും ജിദ്ദയുടെ ഭാഗമായിട്ടുള്ള ഷർഫിയയിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മലയാളികളെ,
അതൊക്കെ.
ഇപ്പൊ ഓക്കെ അല്ലേ?
ആ മധു, ശരിക്കും ഉണ്ടല്ലോ, ഫൗറിയുടെ ക്ഷണം സ്വീകരിച്ചുകൂടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പേരെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫൗറിയെ കൃത്യമായി അറിയുന്ന ആൾക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫൗറി മണി എക്സ്ചേഞ്ചിന്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ അവസ്ഥയിൽ കൃത്യമായിട്ട് ഫൗറി ആശ്രയിച്ചിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ നമ്മുടെ കൂടെയുണ്ട്.
അതെ. ഇനി ഈ കൂട്ടത്തിൽ ഫൗറിയുടെ കാർഡുള്ള ആൾക്കാരെ ഒന്നെടുത്ത് കാണിച്ചു തന്നാൽ എനിക്കൊരു സന്തോഷമാണ്. ഫൗറിയുടെ ATM card കൈകളിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ ആ ആ അല്ല, വെറുതെ.
കല്ലു കല്ലു നമുക്കൊരു പണിയാം, അതിങ്ങനെ ഏറ്റവും ആദ്യം തന്നെ കാണിപ്പിക്കണ്ട. നമുക്ക് ഫൗറിയുടെ കാർഡ് നമുക്ക് ഉള്ള ആൾക്കാര് തീർച്ചയായിട്ടും ഇവിടെ തന്നെ നിൽക്കണം.
ആ അതെ, സമ്മാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പ്രത്യേക സമ്മാനങ്ങളും ഉണ്ട്.
നിങ്ങളെ കാത്ത് ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
മധു, ഇത്ര ആ ആ
കല്ലു, നമ്മളിവിടെ ദമാമിൽ പോയിട്ടുണ്ടായിരുന്നു, ഫൗറിയുടെ ഓഫീസിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ റിയാദിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ട ആൾക്കാർ ഏറ്റവും കൂടുതൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അത് കാണണമെങ്കിൽ നമ്മൾ ഇവിടെ വരണം, ഇവിടെ വരണം, ഇവിടെ വരണം.
ആ അതെ, ഷറഫിയയിൽ വരണം. അതെനിക്കും തോന്നി കേട്ടോ. നമ്മൾ ബാക്കി ചെയ്ത ദമാമില് മലയാളികളല്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റിയാദിൽ ചെയ്തപ്പോഴും അല്ല,
ഇവിടെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഒരു പ്രയത്നവും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
എന്ന് പറയണ പോലെ ഒന്ന് പറഞ്ഞേ, എന്താണ് സംഭവം?
അല്ല, മലയാളികൾക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നീ ഇവിടെ വന്നേ, നീ ഇവിടെ വന്നേ. നീ വാ റിമിലേ, 9ാം ക്ലാസ്സിൽ വാ.
ആ
റിമിലേ, നിനക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
മൈക്കോ
എനിക്കെന്താ അറിയില്ല.
ആ, അവക്ക് നീ പറഞ്ഞു കൊടുക്ക്.
അതാണ്. അല്ല, ഇവളുടെ ഫ്രണ്ട്സിന് ഇവൾക്കും അറിയില്ല, ഇവളുടെ ഫ്രണ്ട്സിനെ അവൾക്കും അറിയില്ല, അല്ലേ?
ആ ആ, ഇനി ഈ പറഞ്ഞു കൊടുക്ക്, എന്താണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ
ആ
വൈക്കം മുഹമ്മദ് ബഷീർ ഏതെങ്കിലും ഒരു കഥ പറയാം, നോവല് പറയാമോ? ഇല്ല.
ആ
സിനിമ ആക്കിയിട്ടുണ്ട്. നമ്മുടെ മമ്മൂട്ടിയാണ് മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
ആ, ഏതാ?
പറ.
മതിലുകൾ.
ആ, രണ്ട് പുസ്തകങ്ങളുടെ പേര് പറ.
മതിലുകൾ. ആ, അതിന്റെ കൈ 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 കൈ, നമ്മൾ നല്ലത് പറഞ്ഞ കൈ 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 കൈ.
അപ്പോൾ അങ്ങനെ ഫണ്ണി ഗെയിംസിൻ്റെ കൂടെ GK ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീർ ആൻസർ പറഞ്ഞപ്പോൾ കറക്റ്റ് ആൻസർ ആയി. അപ്പോൾ പിന്നെ ഇങ്ങനെ സ്റ്റേജിലേക്കൊക്കെ വിളിച്ച്, അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ടെൻഷനായിട്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ സെലിബ്രിറ്റികളുടെ അടുത്തൊന്നും അങ്ങനെ ഇതുവരെ സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ചുമരിക്കൂടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന സാധനം ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
എന്താണ്?
എട്ടുകാരുള്ള ആ സ്പൈഡർമാരെന്നാണോ?
എട്ടുകാലി സ്പൈഡർ,
മമ്മൂഞ്ഞ്.
ആ ഓക്കെ, പിന്നെ ഒരെണ്ണം കൂടെ.
എട്ടുകാലി മാമൂഞ്ഞ്. ആ അതെ, നീ എന്തിനാ ഇറങ്ങിപ്പോയി? നീ ഇങ്ങോട്ട് കയറി.
ഈ എന്തിനാ ഇറങ്ങിപ്പോയി? ഇവിടെ വന്നേ.
ആ
ആ, ഇനി വേറെ ഒരെണ്ണൂടെ പറ.
ആ ഇനി
ഒരുപാട് ഇത് എനിക്കിപ്പോ ടെൻഷനായിട്ട് എന്താ അറിയില്ല, കിട്ടുന്നില്ല.
ഓക്കെ.
ആ ആ,
പക്ഷെ ഉണ്ടല്ലോ, മാത്തുക്കുട്ടി സർദാർ വല്ലഭായി പട്ടേലിനെ കുറിച്ച് എഴുതിയതുപോലെ അല്ല. എന്താ പേര്? സഫ്ന പറഞ്ഞു.
ആക്ക് കാര്യം അറിയാം, സഫറേഡില്ല. ബഷീറിനെ കുറിച്ച് പഠിച്ചിട്ടാണ് മോനെ ഇവിടെ സ്റ്റേജിൽ വന്ന്
പഠിച്ചിട്ട് തന്നെ മോനെ വന്ന്.
അല്ല,
കയറിയത്. കയ്യടി.
ആ
ആ,
പഠിച്ചിട്ടല്ല, അത് പൊതുവേ ഒരാൾക്ക് അറിയാമെന്നാണ് എന്റെ ധാരണ.
ആ
കാരണം അത്ര നല്ലൊരു എഴുത്തുകാരനാണ്.
Very good.
ഞാൻ ഒരുപാട് നോവലുകൾ വായിച്ചിട്ടുണ്ട്.
ആ നാടൻ ഭാഷയിൽ, നമ്മുടെ ഭാഷയിൽ എഴുതിയിട്ടുള്ളൊരു
പറയുമ്പോ ഞാൻ +2 വരെ മലയാളമായിരുന്നു.
ആ
ആ,
പക്ഷെ അതിന്റെ ഇടയിൽ ഒരുപാട് നോവലുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
ഇതെന്താ അറിയില്ല, നമുക്ക് ഓരോരുത്തരോട് പ്രത്യേക ഇഷ്ടമാണ്.
ഇഷ്ടം തോന്നുമല്ലോ.
സുഹ്റ മജീദ് എന്ന് പറയുന്നത് ആ
മാധു ബാക്കി എല്ലാരും എഴുതിയിട്ടുണ്ട്, മാധവിക്കുട്ടി എഴുതിയിട്ടുണ്ട്.
ഉം
ബാക്കി എല്ലാവരും സാഹിത്യ ഭാഷയിൽ എഴുതുമ്പോ തനി മലയാളിയുടെ ഭാഷയിൽ എഴുതിയ ഒരേ ഒരു എഴുത്തുകാരൻ
ഉം
അതെ, തനി മലയാളം മാത്രല്ല, അതായത് മലബാറിലെ സ്റ്റൈല് നമ്മളെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ആ ഒരു സീനറി നമ്മളെ ഫീൽ ചെയ്യും, നമ്മളെ കണ്ണില്
നമുക്കുള്ളൂ. അത് മലബാറിന്റെ ഭാഷ. ആ ഫീൽ ചെയ്യും.
ആ
ഫീൽ ചെയ്യും. അതായത് ആ സീനറി നമ്മൾ കാഴ്ചയാണ്.
ആ
അടിപോയി. ആ എടാ, തോറ്റു എന്ന് സമ്മതിക്കാൻ നിനക്ക് മാത്രമേ മടിയുള്ളൂ, നമുക്കില്ല.
തോൽപ്പിച്ച് കളഞ്ഞു. അതെ.
ആ സമ്മതിച്ചു, സമ്മതിച്ചു.
ആ കല്ലു, ഒരു കാര്യം പറയാം.
ആ ആ ആ
മലയാളത്തിൽ ഒരുപാട് എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്തൊരു ഏടാണ് എന്ന് മനുഷ്യർ വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരൊറ്റ കൃതി മാത്രമേ ഉള്ളൂ.
അതല്ല ഞാൻ ചോദിക്കാം,
ആ കൃതിയുടെ പേരാണ് ബാല്യകാല സഖി. മജി.
മതിലുകൾ കണ്ട എത്ര ആൾക്കാരുണ്ട് ഇതില്?
ആ
ആ,
മതിലുകൾ ഫിലിം കണ്ട എത്ര ആൾക്കാരുണ്ട്?
നീ എന്താ പൊക്കട?
നീ എന്താ കൈവക്കാതെ? നീ കൈവക്കി ഇപ്പൊ ഞാനോട് വിളിച്ച് ഏറ്റവും മതിലുകളെ കുറിച്ച് 4 ചോദ്യം ചോദിക്കും. റെഡിയാണെങ്കിൽ പറ.
അല്ല, ആരൊക്കെ മമ്മൂക്കന്റെ പേര് പറഞ്ഞില്ലേ?
നീ ബോംബെക്കാരനെ പ്രേമിച്ച പോലെ എളുപ്പമുള്ള പരിപാടിയല്ല അത്.
മതിലുകൾ കണ്ട.
ആ, ചുമ്മാ. ആ.
ഇതേ വടി.
അബ്ബേ പട്ടോ അതിന്റെ പിന്നെയും വരുന്നുണ്ട്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിറങ്ങി കേട്ടോ. ആ പ്രോഗ്രാമിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാവാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ സെലിബ്രിറ്റികളായ കല്ലുവിനെയും മാത്തുവിനെയൊക്കെ കാണാൻ പറ്റിയതിൽ അതിയായ സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ, എയർപോർട്ടും കിട്ടി. അതേപോലെ ഒരു 50 റിയാലിൻ്റെ ഒരു ഷോപ്പിംഗ് കാർഡും കിട്ടി കേട്ടോ. ലുലുവിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിംഗ് കാർഡും കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പർദ്ദയും അതേപോലെ ചോക്ലേറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.